പഴമ്പാലക്കോട് S M M higher secondary സ്കൂളിൽ സൃഷ്ടി രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മികവുത്സവം സംഘടിപ്പിച്ചു. സ്കൂളിലെ പ്രതിഭകളെ കണ്ടെത്തുന്നതിനും അവരുടെ സൃഷ്ടികൾ പൊതുസമൂഹത്തിൽ പ്രദർശിപ്പിക്കുകയും ചെയ്യുക എന്ന ലക്ഷ്യം മുൻനിർത്തിയാണ് പഴമ്പാലക്കോട് S M M higher secondary സ്കൂളിൽ മികവുത്സവം സംഘടിപ്പിച്ചത്. കഴിഞ്ഞ ദിവസം ആലത്തൂർ എ ഇ ഒ ജയന്തി പ്രകാശനകർമ്മം നിർവഹിച്ച മികവുത്സവം സൃഷ്ടി രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് പി ടി എ പ്രസിഡന്റ് ബാലകൃഷ്ണന്റെ അധ്യക്ഷതയിൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് രമണി ടീച്ചർ ഉദ്ഘാടനം ചെയ്തു.
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് രമണി. എന്റെ എസ് എം എം ഹൈസ്കൂളിലെ ഇന്നത്തെ ഒരു വർഷക്കാലത്തെ കുട്ടികളുടെ പ്രവർത്തനങ്ങൾ ഇന്നിവിടെ മികവുത്സവമായി സൃഷ്ടി രണ്ടായിരത്തി ഇരുപത്തഞ്ചായിട്ട് അവതരിപ്പിച്ചിരിക്കുകയാണ്. എല്ലാ കുട്ടികളും അവരുടെ എല്ലാ നല്ല കഴിവുകളൊക്കെ നല്ല രീതിയിൽ പ്രദർശിപ്പിച്ചിട്ടുണ്ട്. I T കാര്യങ്ങളും എല്ലാം ആയിട്ട് കുട്ടികൾ നന്നായി, അതിനെ സഹായിച്ച എല്ലാ ടീച്ചേഴ്സും അതിന് അവരുടെ പിന്നാലെ നിന്ന് അവർക്ക് വേണ്ട എല്ലാ മാർഗനിർദ്ദേശങ്ങളും കൊടുത്ത്, അവരുടെ കഴിവുകളൊക്കെ ഓരോ കാര്യങ്ങളും എല്ലാം പറഞ്ഞു കൊടുത്ത് കായി കല കലാവിരുന്നും നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. പാട്ട്, ഒപ്പന, അങ്ങനെയുള്ള കാര്യങ്ങളും ഡാൻസൊക്കെ ആയിട്ട് നട നല്ല രീതിയിൽ നടക്കുന്നുണ്ട്. അതിൽ വളരെയധികം സന്തോഷമുണ്ട് പഞ്ചായത്ത് ഭരണസമിതിക്ക്.
അധ്യാപിക സുമ, സ്കൂൾ മാനേജർ വർഗീസ്, മാനേജ്മെന്റ് പ്രതിനിധി ജോൺ ചെറിയാൻ, ഗ്രാമപഞ്ചായത്ത് അംഗം ഉദയപ്രകാശ്, P T A vice president Kabeer, staff secretary Vinod എന്നിവർ സംസാരിച്ചു.
പൊതുവിദ്യാഭ്യാസ യജ്ഞത്തിന്റെ ഭാഗമായി ക്ലാസ് തല, ഡിവിഷൻ തല, സ്കൂൾ തല, പൊതുയിടം എന്നിവിടങ്ങളിലായി പഠനോത്സവങ്ങൾ സംഘടിപ്പിച്ചു വരുന്നു. ക്ലാസ് റൂമിലെ രസകരമായിട്ടുള്ള പഠന പ്രവർത്തനങ്ങളെ കോർത്തിണക്കി S M M H S S മികവുത്സവം സൃഷ്ടി രണ്ടായിരത്തി ഇരുപത്തഞ്ചാണ് ഇവിടെ സംഘടിപ്പിച്ചിരിക്കുന്നത്. കുട്ടികളുടെ സമസ്ത മേഖലയിലുള്ള സർഗവാസനകളെ പരിപോഷിപ്പിക്കാനാണ് ഞങ്ങളെപ്പോഴും ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. കുട്ടികൾ ആർജിച്ച കഴിവുകളെ വർണ്ണങ്ങളായും വരികളായും കലാരൂപങ്ങളായും മോഡലുകളുമായും ഇവിടെ പ്രദർശിപ്പിക്കുന്നു. കുറേ ദിവസങ്ങളായി വളരെ ഉത്സാഹത്തോടു കൂടി ആ കുട്ടികളെ ഇത്തരത്തിലുള്ള അണിയറയിൽ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ഒരുക്കിക്കൊണ്ടിരിക്കുകയാണ്. എല്ലാ കുട്ടികളെയും അതിന് പിന്തുണ നൽകിയിട്ടുള്ള രക്ഷിതാക്കളെയും അധ്യാപകർക്കും എല്ലാ അഭിനന്ദനങ്ങളും രേഖപ്പെടുത്തുന്നു.